ഒരു പരോള് കഴിഞ്ഞ കൊണ്ട് വന്നല്ലേ ഉള്ളൂ എന്താടോ സി എമ്മിന്റെ ഓഫീസിലൊക്കെ വല്യ പിടുത്തല്ലേ ഓ എന്നാ പറയാനാ സാറേ അകത്തോട്ട് കേറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ടും നിങ്ങള് തന്നെയല്ലയോ ചെല്ല് ചെല് അലിയ കോട്ടയത്തിനാണെങ്കിൽ ചോദിച്ചാതി നീ എന്നതാ ഇവിടെ ഇച്ചായ അപ്പച്ചന് മരുന്ന് കൊണ്ടുവന്ന ഇച്ചായിരുന്നു പറഞ്ഞ കൈമിടക്കടത്തിന്റെ കേസാ ഒന്ന് വായ തുറന്ന് കരയണ പോലില്ല നിനക്ക് കേക്കണം ഒരുപാട് പ്രയാസപ്പെട്ട നിന്റെ പരോണിയാൻ ഒപ്പിച്ചത് അത് നിന്റെ രണ്ട് കാര്യം കേൾക്കാനാ നിന്നെ ഇപ്പോൾ കൊന്നത് എന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചത് ആരാണെന്നും രണ്ടും നീ തന്നെ പറയാ പ്ലംബറ വിളിച്ചേ നിന്നൊക്കെ ആ മേലേത്തെ മുറയിലെങ്കിലും വെള്ളം വരുന്നില്ല ഈ ബണ്ണി കുഞ്ഞിന്റെ നൂറ് ഈ തളി കേട്ട് നിക്കുവാട്ടെ മീഡിയ എന്ന് പറയുമ്പോ അവിടെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലര് കാണുമല്ലോ ആ അവരെയൊക്കെ ഞാൻ ആദ്യം ഒന്ന് പിടിച്ചായിരുന്നു പിന്നെ അവര് കൺവിൻസ്ഡായിട്ട് തന്നെ പോയത് പറഞ്ഞ പോലെ ഒക്കെ വരികയും ചെയ്യും ടി വിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ ആ അപ്പൊ കൂടെ ഉണ്ടാവണം വയ്യ ലക്ഷം കഴിയുന്നവരെ ശരി നിനക്ക് ആര് ുംടാ എസ് പി രാജഗോപാൽ സാർ ഐ കാൺ ബിലീവ് ദിസ് കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തിയെ

ആ മുടിഞ്ഞ വക്കീലിലെ വായിക്കരയുടെ കൊടുക്കേണ്ടി വരുന്ന ആർക്കറിയാം ഏതായാലും നീ കണ്ണി കണ്ടടത്തൊക്കെ വായി നോക്കി നടന്നിട്ട് ആ പേപ്പറൊക്കെ എവിടേക്കാന്ന് പോലീസ് പിടിച്ചെടുക്കുമ്പോഴും കോടതി ചെയ്യലും നിറങ്ങുമ്പോഴേ ഒരു പത്ത് പൈസ ഒന്ന് സഹായിക്കല്ലേ ഞാൻ ഏതവനാടാ ഈ സമയത്ത് ഓ കൊണ്ടുവന്ന മുനി നിർത്തിയിട്ട് നിനക്ക് കാര്യം നിന്റെ ജയിലിലെ പൈസ കൊടുത്ത് യും ചെയ്യുന്നു ആയി തുടങ്ങുന്നവരെ അപ്പൊ നിനക്ക് എന്നെ അറിയ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത് ഒരു അബദ്ധം പറ്റി തന്നെ എല്ല തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് പച്ച പിടിച്ചിട്ടില്ല പെണ്ണുങ്ങളെട്ടെ എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ പൊന്നമാരെ എന്നെ ഇനി തല്ലല്ലേ വർഗീസ് എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ്

ഇതെന്ന ഞങ്ങൾ കൂടി ഒരു പങ്ക് വച്ചോടും തുടങ്ങി അത് ലാഭത്തിലാവുന്നവരെ വെള്ളോടി വേണ്ടാന്ന് വെച്ചു ആശയടക്കം പുണ്യമെന്നാണല്ലോ പഴമക്കാര്യേ അതെന്നാണവ എന്നെ കൂട്ടാതെ ഒരു പങ്ക് വെച്ചോടും ആര് പറഞ്ഞു നിങ്ങളില്ലാന്ന് പ്രോഫിറ്റ് കയ്യില് വരട്ടെ നിങ്ങളുടെ പങ്ക് നിങ്ങൾക്ക് തരും കുഞ്ഞച്ചാ ഓ ആ ടി വി എന്റെതാ വാർത്തകൾ ആ ഞാൻ ഇറങ്ങുവാ വല്ലാത്ത ബാക്ക് പെയിൻ എന്നറിയില്ല റബർ തോട്ടത്തിൽ കൂടെ നടന്നു നടുവരക്കാണോ അതറിഞ്ഞോ അവിടെ ഇവിടെ മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കി ഇരട്ടിക്കാച്ച് ബാങ്കിൽ നിന്ന് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ കഞ്ഞി കഞ്ഞിടിച്ചു കിടക്കണ്ടട മോനെ വേണം വേണം നാളെ കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് റബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാൽ മതി ചെല്ലേ എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ട് ആ നടു ഒന്ന് തിരുമിക്ക് എല്ലാം പറഞ്ഞ തന്തയില്ലാ കഴുവർമാരെ നാടാ കുഞ്ഞച്ച നമ്മുടേത് മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എംസി ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പലാ വാടാമോനെ വാ കൊച്ചമ്മണി കുറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ പരാതി തന്നെ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ എന്തോ എന്റെ പേര് അവളെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചേന്റെ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്നുണ്ട് സത്യത എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചെ ദിവസം വരുമല്ലോ ആ അല്ല മറ്റാരെങ്കിലും ആണോ ഞങ്ങളെ പിന്നെ എന്നാ സബ്ജെയിൽ വെച്ച് കൊല്ലാൻ കാശ് ഇറക്കിയത് ആനയെ കൊല്ലാൻ ജയിൽവാടൻ ചന്ദ്രൻപിള്ളക്ക് കാശ് കൊടുത്തത് എന്തിനാണ് ആട് നല്ലി മണ്ണന്തല വർഗീസ് ഇവനാണ് ജയിൽവാടൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത് അത് സാറിന്റെ അറിവൂടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന് എം സി പോളിന്റെ അനുവാദം ഇല്ലാതെ കളിച്ചിട്ടും കാര്യമില്ല ആരായാലും ഒരുപോലെന്ന് പറഞ്ഞ നിങ്ങക്ക് പെൺകുട്ടിയെ കൊല്ലണ്ട അസ്ഥി വാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി എം സി പോൾ തന്നെ കൊല്ലിച്ചോ മോനെ ഒരു സിംബി ക്രിയേറ്റ് ചെയ്യാ ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോകുന്നത് വിളിച്ചു വിളിച്ചു കൂടുന്നതും പുറപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാറുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാ ഞാൻ മംഗം ഇത്രവാടിന് അകത്ത് കയറിയെന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്ക്ക് വരുന്നവന്മാരുണ്ട് ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് എറിഞ്ഞുകൊടുക്കാൻ അറിയാമേലഞ്ഞിട്ടല്ല ഒരു ദിവസം കൊണ്ട് പുറത്തുവരും അലക്കി തേച്ച കത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം നീ പറഞ്ഞത് മുഴുവൻ എന്റെ മോനെ ആരും കൊന്ന അല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ പെൺകുച്ചിന് എല്ലാ കഥകളും അറിയാം അവടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂചിതും എല്ലാം അവ മുഴുവൻ നാളെ പുറത്തു വന്നു നീ പറഞ്ഞ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടി ലിമിറ്റഡ് കമ്പനി നടത്തിക്കൊണ്ടു പോകാൻ എന്ത് തന്തയില്ലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെ പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിളക്കെത്തിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരി ഒറ്റ കൊടുത്തവന്റെയും വിധിയെഴുതി കൈയഴുകവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും നസ്രാണികളുടെ ഇടയൻ മലങ്കര കോൺഗ്രസിന്റെ ഉടയൊൻപു വർഗീസെ അവനെ വാഴിക്കല്ലേ വെച്ചു വാഴിക്കാൻ കൊള്ളുകല്ല